തിരൂരങ്ങാടിയിൽ സ്‌കൂട്ടർ യാത്രികനെ ഇടിച്ചിട്ട് നിർത്താതെ പോയ കാർ പിന്തുടർന്ന് പിടികൂടി പരിശോധിച്ചപ്പോൾ വാഹനത്തിൽ എംഡിഎംഎ. മയക്കുമരുന്നുമായി പിടിയിലായത് താനൂരിൽ പോലീസ് കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ട താമിർ ജിഫ്രിക്കൊപ്പം പിടിയിലായ സംഘത്തിലെ യുവാവാണ്. വെളിമുക്ക് താഴെ ചേളാരി സ്വദേശി കറുകം വീട്ടിൽ മൻസൂറാണ് പരപ്പനങ്ങാടി പോലീസിന്റെ പിടിയിലായത്. തിരൂരങ്ങാടി തലപ്പാറയിൽ വെള്ളിയാഴ്ച രാത്രിയാണ് മൻസൂർ കാറുമായി അപകടം സൃഷ്ടിച്ചത്. മൻസൂറിന്റെ കാർ വയോധികൻ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിന് പിന്നാലെ മൻസൂർ സംഭവസ്ഥലത്ത് നിന്ന് കാറെടുത്ത് പരപ്പനങ്ങാടി റോഡിലേക്ക് രക്ഷപ്പെട്ടു. അപകടത്തിൽ കാറിനും കേടുപറ്റിയിരുന്നെങ്കിലും അത് വകവയ്ക്കാതെയായിരുന്നു മൻസൂർ കാറെടുത്തത്. അതോടെ നാട്ടുകാർ പിന്തുടർന്നു. പരപ്പനങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള കൂട്ടുമൂച്ചിയെത്തിയപ്പോൾ കാറിലെ ഇന്ധനം തീർന്നതിനെ തുടർന്ന് മൻസൂർ കുടുങ്ങി. ഇതോടെ നാട്ടുകാർ പരപ്പനങ്ങാടി പോലീസിനെ വിളിച്ചു വരുത്തി ഇയാളെ കൈമാറുകയായിരുന്നു. തുടർന്ന് പോലീസ് ദേഹപരിശോധന നടത്തിയപ്പോഴാണ് എംഡിഎംഎ ലഭിച്ചത്. എംഡിഎംഎ ഉപയോഗിക്കുന്നതിനുള്ള പൈപ്പും ഇയാളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. താനൂർ സിഐ മുഹമ്മദ് റഫീഖിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് മൻസൂറിനെ അറസ്റ്റ് ചെയ്തത്. താമിർ ജിഫ്രിക്കൊപ്പം ലഹരിയുമായി പിടിയിലായ സംഘത്തിലെ രണ്ടാം പ്രതിയായിരുന്നു മൻസൂർ. ഈ സംഘത്തിലുണ്ടായിരുന്ന ആബിദിനെ കഴിഞ്ഞ മാസം വയനാട്ടിൽ നിന്നും എംഡിഎംഎയുമായി എക്സൈസ് സംഘം പിടികൂടിയിരുന്നു. News bureau, Parappanangadi.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.